എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കയ്യിലുള്ള കുറച്ച് ഗ്രീൻ അഗ്ലോണിമ വെറൈറ്റീസാണ് നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള ഗ്രീൻ അഗ്ലോണിമ വെറൈറ്റീസ്. അപ്പോൾ നമുക്ക് ഓരോന്ന് കാണാം. ഈ കാണുന്ന അഗ്ലോണിമകളൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകും, പക്ഷേ ഇത് ഇല്ലാത്തവർക്ക് ഇത് കാണുമ്പോൾ ഒരു പുതുമയായിരിക്കും കേട്ടോ. എന്തായാലും ഇപ്പോൾ അഗ്ലോണിമാസൊക്കെ ഒരുവിധം എല്ലാവരുടെ കയ്യിലേക്കും വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്നതാണ് ഫസ്റ്റ് പരിചയപ്പെടുത്തരുന്നത്. ഈ അഗ്ലോണിമയുടെ പേര് ഐസ് ഐവി എന്നാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു മദർ പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ. ഇങ്ങനെ തൈയൊക്കെ പൊട്ടി മുളയ്ക്കും. ഞാനപ്പോൾ തൈ ഉണ്ടായിരുന്നത് ഞാൻ കുറച്ച് പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അഗ്ലോണിമയുടെ പ്രത്യേകത ഇതിൻ്റെ ഇലയുടെ തണ്ടും പിന്നെ ലീഫിൻ്റെ അഗ്രഭാഗമൊക്കെ ഒരു വൈറ്റ് കളറായിരിക്കും. പിന്നെ ലീഫിൻ്റെ അകത്തും ഒരു ചെറിയ വൈറ്റ് ഷെയ്ഡ് പോലെ. ഇപ്പോൾ ഒരു വലിയ മദർ പ്ലാന്റാണ്. പക്ഷെ മദർ പ്ലാന്റ് ആണെങ്കിലും കണ്ടില്ലേ നിറയെ ലീഫ് വന്ന് ഇത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തൈ പൊട്ടി മുളയ്ക്കണ ഒരു ടൈപ്പ് അഗ്ലോണിമയാണ് കേട്ടോ. നല്ലൊരു ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റണ ഒരു അഗ്ലോണിമയാണിത്. അടുത്തത് കാണിക്കുന്നത് ഈ അഗ്ലോണിമയാണ്. ഇതിൻ്റെ പേര് സിൽവർ ബ്ലൂ എന്നാണ് ഈ അഗ്ലോണിമയുടെ പേര്. ഈ അഗ്ലോണിമയുടെ ലീഫിൻ്റെ നടുക്കാണ് വൈറ്റ് ഷെയ്ഡ് വന്നേക്കുന്നത്. ഇതും വലിയൊരു അഗ്ലോണിമയാണ്, വലിയ മദർ പ്ലാന്റാണ് കേട്ടോ. ഇതിനും തൈകളൊക്കെ കടയിൽ നിന്ന് പൊട്ടി മുളയ്ക്കണ ഒരു അഗ്ലോണിമ തന്നെയാണ്. ഇതും നല്ല വലിയ സൈസാകണ ഒരു അഗ്ലോണിമയാണ്. കണ്ടില്ലേ, ഇത് വലിയ മദർ പ്ലാന്റാണ്. പിന്നെ തൈകളൊക്കെ വരണതൊക്കെ ഞാൻ പറിച്ച് മാറ്റി വേറെ വെക്കാറാണ് പതിവ്. അതാണ് കേട്ടോ അതുമ്മ കാണാത്തത്. ഇത് മദർ പ്ലാന്റാണ്. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ സൈസ് തന്നെ കണ്ടില്ലേ, വലിയ സൈസ് അഗ്ലോണിമയാണിത്. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും ഇതിൻ്റെ ഭംഗി വരണമെന്നുണ്ടെങ്കിൽ ഇത് നല്ല പോട്ടിലൊക്കെ നന്നായി സെറ്റ് ചെയ്ത് വെക്കണം, അപ്പോൾ നല്ല ഭംഗി വരും. അതുപോലെ തന്നെ ഇതിനുണ്ടായ ഫ്ലവർമ കാണുന്ന ഒരു ഇതാണ് കേട്ടോ. ഈ നമ്മുടെ ഓർക്കിഡില്ലേ, ഓർക്കിഡിനൊക്കെ ഈ വിത്ത് വരില്ലേ, അതുപോലെ ഇതിനും ഇങ്ങനെ വിത്ത് കണ്ടേക്കണം. അപ്പോൾ ഞാനിത് ഫ്ലവറൊന്നും കട്ട് ചെയ്തിട്ടില്ല, കാര്യം ഇത് മദർ പ്ലാന്റ് ആണല്ലോ. എനിക്കിത് കട്ട് ചെയ്ത് നട്ട് തൈ പിടിപ്പിക്കാനുള്ളതാണ്.
ഇത് ശരിക്കിനും ഈ ആന്തൂറിയത്തിനൊക്കെ വിത്ത് വരില്ലേ, അതുപോലെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവർ കട്ട് ചെയ്യാത്ത കാരണം ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഈ അഗ്ലോണിമയിൽ വരുമെന്ന് അറിയാൻ പറ്റിയിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ആദ്യത്തെ അറിവാണ്, ഇങ്ങനെ ആന്തൂറിയത്തിലെ പോലെ ചെറിയ വിത്തുകൾ ഇതിലും ഉണ്ടാവും എന്നുള്ളത് ആദ്യത്തെ അറിവാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അതെന്തായാലും അങ്ങനെ തന്നെ നിൽക്കട്ടെ. അതിൻ്റെ കായ പഴുക്കോ എങ്ങനെയാണെന്നൊക്കെ നോക്കണം. പിന്നെ അടുത്തത് കാണിക്കുന്നത് ഈ അഗ്ലോണിമയാണ്. ഇതിൻ്റെ പേര് ബ്രില്യൻ്റ് എന്നാണ് ഈ അഗ്ലോണിമയുടെ പേര്. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തതാണ് കേട്ടോ എന്താണെന്ന് പേരെന്നൊക്കെ. ഇത് നല്ലൊരു മഞ്ഞ കളറ് ആണ് കേട്ടോ കാണുന്നത്. ലൈറ്റ് മഞ്ഞ കളറാണ് ലീഫുമ്മ വരണത്. ഇതിൻ്റെ തൈകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നതൊക്കെ തീർന്നു പോയി. ഇപ്പോൾ ഇനി ഇത് കട്ട് ചെയ്ത് ഇനി നട്ട് പിടിപ്പിക്കണം. എൻ്റെ അടുത്തുണ്ടായിരുന്ന തൈകളൊക്കെ ഇതിൻ്റെ തീർന്നു പോയി കേട്ടോ. നല്ല മഞ്ഞ കളറാണ്, പക്ഷെ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ക്യാമറയിൽ അത്ര അങ്ങോട്ട് ഇതായിട്ട് വരുന്നില്ല കേട്ടോ കളറ്. ഗ്രീനുമ്മ നല്ല ലൈറ്റ് മഞ്ഞ ഷെയ്ഡാണ്. ഇതിൻ്റെ ഏറ്റവും ഭംഗിയെന്ന് പറഞ്ഞാൽ ഈ പുതുതായിട്ട് വരുന്ന ഇലകളില്ലേ, അത് നല്ല ഭംഗിയായിരിക്കും. നല്ല മഞ്ഞ ഷെയ്ഡ്, ഉദിച്ചു തന്നെ മഞ്ഞ ഷെയ്ഡ് അങ്ങനെ പറയാം. അപ്പോൾ ഈ അഗ്ലോണിമ ഇങ്ങനെ അത്യാവശ്യം ബുഷിയായിട്ട് തന്നെ വളരുന്ന അഗ്ലോണിമയാണ്. എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് അഗ്ലോണിമയുടെ ഈ തൈ ഉണ്ടായിരുന്നത് മുഴുവനും തീർന്ന് ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്ന്. ഇനി അടുത്തത് തൈ ഉണ്ടാക്കണം. ഇതിൻ്റെയൊക്കെ തൈ ഉണ്ടാക്കണത് ഞാൻ കട്ട് ചെയ്ത് നട്ടിട്ടാണോ പുതിയ തൈയൊക്കെ ഉണ്ടാക്കണത്. അടുത്തത് ഈ അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയുടെ പേര് aglaonema costatum. അപ്പോൾ പേരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഗൂഗിളിൽ സെർച്ച് ചെയ്യണതാണ്. എനിക്ക് കാര്യമായിട്ട് പേരുകളൊന്നും അറിയില്ല, ഇനി വേറെ പേരുണ്ടോയെന്നും അറിയില്ല. അപ്പോൾ ഈ അഗ്ലോണിമ നേരത്തെ കണ്ട അഗ്ലോണിമകളുടെ കൂട്ടല്ല കേട്ടോ. ഇത് ഒട്ടും ഹൈറ്റ് വയ്ക്കില്ല. നമ്മൾ നടണ പോട്ടിലിങ്ങനെ പരന്ന് ആണ് ഇത് വരണത്. ആ ലീഫ് മാത്രം ഒന്ന് പതിയെ പൊങ്ങുള്ളൂ, സ്റ്റെമ്മൊക്കെ അതുപോലെ തന്നെ. പിന്നെ അടുത്തത് കാണുന്നത് ഇതിപ്പോഴത്തെ പുതിയ വെറൈറ്റീസാണ് കേട്ടോ. ഈ അഗ്ലോണിമ കോബ്ര എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ബുഷിയാവണ പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് വരുന്ന പ്ലാന്റാണ്. കോബ്ര വെറൈറ്റിയാണ്. ഇതൊരു പുതിയ വെറൈറ്റി അഗ്ലോണിമയാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ളതിനേക്കാളും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അഗ്ലോണിമയാണ് കേട്ടോ. ഇത് നന്നായി ബുഷിയാവുകയും ചെയ്യും, പെട്ടെന്ന് ബുഷിയാവുകയും ചെയ്യും. നല്ല ഭംഗിയിൽ വൈറ്റ് സ്റ്റെമ്മോടുകൂടി നല്ല ഭംഗിയിൽ നിൽക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെയൊക്കെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പുതിയ വെറൈറ്റിയാണ് ഈ കാണുന്ന അഗ്ലോണിമ. പിന്നെ അടുത്തത് കാണുന്നത് ഈ ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഹെങ് ഹെങ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതും പുതിയ വെറൈറ്റിയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടതിനേക്കാളും വെച്ച് ഇത് ഈ രണ്ട് വെറൈറ്റിയും പുതിയതാണ്. ഇതിൻ്റെ ഇല തളിരില വരുന്നത് ഗ്രീനായിട്ടായിരിക്കും, പിന്നെ ഇതൊരു പിങ്ക് ഷെയ്ഡ് കളർന്ന് വരും. നല്ല ഭംഗിയാണ്. ബുഷിയാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. കുറച്ച് പല കളർ അഗ്ലോണിമയുടെ ഇടയിൽ വെക്കണം. റെഡ് അഗ്ലോണിമയുടെയൊക്കെ ഇടയിൽ ഇത് കൊണ്ടുവന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഈ അഗ്ലോണിമയ്ക്കൊന്നും അധികം റേറ്റില്ല. ഇത്രയും വലിയ അഗ്ലോണിമയ്ക്ക് 250 രൂപയാണ് കേട്ടോ ഈ ഹെങ് ഹെങ്ങിനും കോബ്രയ്ക്കൊക്കെ. പിന്നെ ഈ കാണുന്നത് സാധാരണ നാരോ ലീഫിൻ്റെ അഗ്ലോണിമയാണ്. ഇതൊക്കെ കോമൺ അഗ്ലോണിമയാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാവരുടെ കയ്യിലുണ്ടാവുമായിരിക്കുമല്ലേ. നല്ല നാരോ ലീഫാണ് കേട്ടോ. നല്ല നീളത്തിന് പോയിട്ടുണ്ട്. നന്നായി ബുഷിയായിട്ടുണ്ടാവുന്ന അഗ്ലോണിമയാണ്. ഇതിൻ്റെ തൈകളൊക്കെ കുറേ എൻ്റെ അടുത്തുണ്ടായിരുന്നു, സെയിലായി പോയതാണ്. അപ്പോൾ ഇതും പഴയ അഗ്ലോണിമ ആണെങ്കിലും കാണാനൊക്കെ നല്ല ഭംഗിയുള്ള അഗ്ലോണിമ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു ചെറിയ ഡിഫറൻസ് വരുന്ന ഒരു അഗ്ലോണിമയാണിത്. ഇതിൻ്റെ ലീഫിന് ഒരു ചെറിയൊരു മഞ്ഞ ഷെയ്ഡ് പോലെ തോന്നും. പക്ഷെ ഇതിനത്ര അങ്ങനെയില്ല. ഇത് ശരിക്കിനും വൈറ്റ് ഷെയ്ഡിലാണ്, ഇലയുടെ അകത്തില്ലേ വൈറ്റ് ആഷ് കളറിൽ വരുന്നത്. ഇത് അങ്ങനത്തെ ഒരു കളറല്ല. ഏകദേശം രണ്ടിൻ്റെ ലീഫ് ഒരുപോലെ തോന്നുമെങ്കിലും കളറിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് ആഷ് കളറിൽ. ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഗ്രീൻ കളറ് aglaonema കളക്ഷൻസ്. ഇനി വേറെ അഗ്ലോണിമ വെറൈറ്റീസായിട്ട് വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പതിവ് പോലെ തന്നെ പറയണതാണ്, ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.